ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ, സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള 28 നാള് നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവമാണ്. ഇന്ന് തിരുവാതിരയാണ്. ഇന്ന് ഭഗവാന്റെ പിറന്നാളാണെന്നുള്ള സങ്കല്പമാണ്. പ്രസിദ്ധമായിട്ടുള്ള ദക്ഷയാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ദക്ഷയാഗം കഴിഞ്ഞിട്ട് ദേവിയെ ഭഗവാൻ പിരിഞ്ഞുണ്ടല്ലോ. ഭഗവാൻ ദേവി അന്തർധാനം ചെയ്തു. എന്നിട്ട് ആ ദേവി അന്തർധാനം ചെയ്ത് ആ ദേവിയെ പിരിഞ്ഞ് നിക്കണ ഭഗവാന്റെ ആ സങ്കടം, ആ വിരഹത്തോട് നിക്കണ ആ ഭഗവാൻ ആണ് സ്വയംഭൂവായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ ആ സതീദേവിയോടുള്ള ആ അത്രയും സ്നേഹത്തോടുകൂടി ദേവിയെ പിരിഞ്ഞ സങ്കടത്തിൽ നിൽക്കണ ആ ഭഗവാനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന സ്വയംഭൂവായിട്ട്. പണ്ടൊരു കുറിച്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരാള് ഇവിടെ പുല്ല് ചെത്താൻ വരുമ്പോഴാ ഈ ശിലയില് അരിവാള് കൊള്ളുകയും അതിൽ നിന്ന് ചോര വരികയും ചെയ്തിട്ട് കാരണവന്മാരെ അറിയിച്ചിട്ടാണ് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ പുറത്ത് അറിവായത്. അതായത് ഭഗവാന്റെ സ്വയംഭൂ ലിംഗം ആദ്യം കണ്ടെത്തിയത് പരശുരാമസ്വാമിയാണ്. പരശുരാമസ്വാമിയും ഇവിടെ ഇതുപോലെ ത്രിമൂർത്തികളെ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു യാഗം നടത്തുകയുണ്ടായി. ആ സമയത്ത് കലിയുമായിട്ടായിരുന്നു പരശുരാമ സ്വാമികള് കലിയുമായിട്ട് യുദ്ധം, മീൻസ് രണ്ടുപേരും തമ്മിൽ മത്സരം ഉണ്ടാക്കുകയും കലി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കലിദോഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇപ്പൊ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കലിദോഷം ഉണ്ടാവരുത് എന്നുള്ള അനുഗ്രഹം ത്രിമൂർത്തികളിൽ നിന്ന് നേടിയെടുക്കുകയും അങ്ങനെ സ്വയംഭൂ വിഗ്രഹമായിട്ടുള്ള ഭഗവാൻ സതീ വിരഹസ്ഥനായിരിക്കുന്ന പരമശിവനെ ആരാധിക്കുന്ന രീതികൾ അന്ന് ചിട്ടപ്പെടുത്തിയെടുത്തത് പരശുരാമരാണ്. അതിനുശേഷം ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള പൂജാവിധി ക്രമങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഓരോ ഇതിനും ഓരോ പേരുണ്ട്. മണിത്തറ, തിരുവഞ്ചിയാറ്, ഈ വെള്ളത്തിന് തിരുവഞ്ചിയാറ്, അതായത് ശിവന്റെ ഭൂതഗണങ്ങൾ വന്ന് ഭൃഗുമഹർഷിയെയും ദക്ഷനെയും ഒക്കെ അടിച്ച് പരിപ്പാക്കി ആ ബ്ലഡ് വീണ സ്ഥലമാണെന്നാണ്. കാളി എല്ലാവരെയും ഉപദ്രവിക്കുമ്പോ ബ്ലഡ് വീണതാണ് ഇത് ഈ ആറായി മാറിയതെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. എനിക്ക് ഇവിടെ നിന്നൊരു പുസ്തകം എനിക്ക് കിട്ടി. അപ്പൊ ആ പുസ്തകത്തിൽ നിന്നാണ് എനിക്ക് കുറെ അറിവുകൾ, എനിക്ക് ഇവിടത്തെ പറ്റി എനിക്ക് അധികം കഥകളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് ഒരു പുസ്തകം കിട്ടി, കൊട്ടിയൂർ മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ട്. ഈ പുസ്തകത്തിൽ നിന്നാണ് കുറെ കാര്യങ്ങൾ മനസ്സിലായത്, ശ്രീ കൊട്ടിയൂർ മാഹാത്മ്യ ഐതിഹ്യ കഥകൾ. എന്തായാലും ഇവിടെ വരുമ്പോ എനിക്ക് ഏറ്റവും ഇതെന്ന് പറഞ്ഞ ഒരു പാട്ട്, ഇതിപ്പോ ഭഗവാന്റെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതില് ഇവിടത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വൈശാഖ മഹോത്സവത്തില് ഇടവത്തിലെ ചോതി തുടങ്ങി മിഥുനത്തിലെ ചിത്തിര വരെയാണ് വൈശാഖ മഹോത്സവം. ഇടവത്തിലെ ചോതി തുടങ്ങി ആയിട്ട് ഇവിടത്തെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ചതുർശതം എന്ന് പറഞ്ഞൊരു പായസം, അത് 4 ദിവസം ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഇന്ന് കിട്ടണ ചതുർശതാണ് ഇമ്പോർട്ടന്റ്. കാരണം ഭഗവാന്റെ പിറന്നാൾ ദിവസമാണ്. അപ്പൊ ഇന്നത്തെ ചതുർശതം കിട്ടിയാല് വളരെ നല്ലതാണ്. ഭഗവാന്റെ പിറന്നാൾ നിവേദ്യമാണത്. പിന്നെ ആലിംഗന പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അത് രോഹിണി ദിവസങ്ങളിൽ മാത്രമേ നടക്കുള്ളൂ. അതിനൊരു പ്രത്യേക ഒരു തിരുമേനി വന്നിട്ടാണ് ഭഗവാന്റെ സ്വയംഭൂ വിഗ്രഹത്തിനെ ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ച് കെട്ടിപ്പിടിക്കും. അത് രോഹിണി ദിവസം മാത്രമാണ് നടക്കുന്നത്. അതിനാണ് ആലിംഗന പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അങ്ങനെ ഈ ദേവിയുടെ ഇവിടെ ദേവിയെ പ്രതിഷ്ഠിക്കുന്ന സ്ഥലത്തിന് അമ്മാറക്കല്ല് എന്നാണ് കേട്ടോ പേര്. അമ്മാറക്കല്ല് എന്നാണ് പേര്. പിന്നെ ഈ കാണുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. ഭഗവാന്റെ സ്വയംഭൂ വിഗ്രഹം അത് കെട്ടി ഉണ്ടാക്കുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. പിന്നെ ഈ ദേവി അപ്രത്യക്ഷമായിട്ടുള്ള സ്ഥലത്തിനെയാണ് ഈ അമ്മാറക്കല്ല് എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ സ്വയംഭൂ ആയിട്ടുള്ള ആ ഒരു സ്ഥലമാണ് നമ്മൾ അവിടെ പോയിട്ട് അവിടെയാണ് നമ്മൾ കാണുക, നമസ്കരിക്കുകയൊക്കെ ചെയ്യണത്. ഈ രുതിരംചിറയാണ് പിന്നീട് ഈ തിരുവഞ്ചിറയായി മാറിയത്. അതായത് ഈ ഭൂതഗണങ്ങളെല്ലാരും ശിവഭൂതഗണങ്ങള് ഈ ദക്ഷന്റെ ആളുകളെയൊക്കെ കൊന്നിട്ട് അവരുടെ ബ്ലഡ് വീണ സ്ഥലമാണെന്നാണ് പറയുന്നത് തിരുവഞ്ചിറ, രുതിരം ചിറ. ജനലക്ഷങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ജനലക്ഷങ്ങളുണ്ട് ഇവിടെ. ഇത് കൊട്ടിയൂർ മഹോത്സവം കാണാനായിട്ട് കേരളത്തിന്റെ നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോ ഭഗവാന്റെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഭഗവാനെയും ദേവിയും ദാ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണാം. ഇപ്പോ ഇത് ശീവേലി നടന്നുകൊണ്ടിരിക്കുക. മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഈ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കണ്ണൂർ ജില്ലയിലാണ്. പറയുമ്പോൾ കണ്ണൂരാണെങ്കിലും വയനാടിന്റെ അതിർത്തിയായിട്ടും വരും. വളരെ മനോഹരമായിട്ടുള്ള കുന്നുകള്, പിന്നെ നല്ല വെള്ളച്ചാട്ടം. ദക്ഷിണ കാശി എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. പുണ്യവാഹിനി നദിയായ ബാവലിപ്പുഴയുടെ ഇരു കരകളിലുമായിട്ടാണ് ഈ തീർത്ഥാടന കേന്ദ്രം. ബാവലിപ്പുഴ എന്നാണ് പറയുന്നത്. ഈ ചോതി ഉത്സവം കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്ക് പിന്നെ സ്ത്രീകൾക്ക് പിന്നെ പ്രവേശനമില്ല. പിന്നീട് സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല എന്നാ പറയണത്. അപ്പൊ ഇനിയിപ്പോ 2 ദിവസം കൂടിയേ സ്ത്രീകൾക്ക് ഇവിടെ വന്ന് തൊഴാൻ പറ്റുള്ളൂ. പ്രശസ്തമായിട്ടുള്ളൊരു പാട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇരുകര തൊട്ടാലെ ഇഹ പരജീവിത പുഴ നീന്തി കരയേറുവാനാകൂ. അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലേ ഇക്കരെ അപ്പനെ കാണാവൂ. ഒരു പാട്ടുണ്ട് പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ യേശുദാസ് സാർ ആലപിച്ച മനോഹരമായ ഒരു ഭക്തിഗാനം. ഞാൻ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. ഞാൻ ഇവിടെ രണ്ടാമത്തെ വർഷം വരിക വന്നത്. 10 വർഷത്തിന് മുന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാണ് ഞാൻ വരുന്നത്. കൊട്ടിയൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അനുഭവ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അത് 28 ദിവസത്തിന്റെ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ആ പ്രദക്ഷിണം വയ്ക്കാം.
ബുക്ക് വെള്ളത്തിൽ വീണേ.
അങ്ങനെ ആരെയും പ്രവേശിപ്പിക്കില്ല. അപ്പൊ ഒരു ആചാര്യൻ ഇവിടെ വന്നിരുന്ന് എന്നും ഭാഗവതം വായിക്കുമായിരുന്നു അത്രേ. അപ്പൊ ലാസ്റ്റ് 28 കഴിഞ്ഞിട്ട് പോയപ്പോ അദ്ദേഹം ഇവിടെ വെച്ചിട്ട് ഭാഗവത ബുക്ക് മറന്നുപോയി ഈ മണിത്തറയിൽ വെച്ചിട്ട്. അങ്ങനെ അദ്ദേഹത്തിന് പക്ഷെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനും പാടില്ല. അപ്പോ അങ്ങനെ ഒരിതുണ്ട്, അതായത് 28 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇക്കരയ്ക്ക് ആരും വരാൻ പാടില്ല. പക്ഷേ ആൾക്ക് എങ്ങനെയെങ്കിലും ആളുടെ ഭാഗവത ബുക്ക് എടുക്കണം. അപ്പൊ എന്താ ചെയ്യാ, ആളെ തിരിച്ചു വരും. ആള് തിരിച്ചു വന്നിട്ട് ആ പുസ്തകം എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഈ മണിത്തറയിൽ അത്ഭുതകരമായ ഒരു കാര്യം അദ്ദേഹം കാണും. ഒരു ദിവ്യനായിട്ടുള്ള ഒരു ഭയങ്കര സുന്ദരനായിട്ടുള്ള ഒരു യുവാവ് ഒരു അതിസുന്ദരിയായ ഒരു സ്ത്രീയെ മടിയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ ഭാഗവതം എടുത്ത് വായിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ആ അത്ഭുതകരമായ കാഴ്ച കാണുമ്പോൾ ബ്രാഹ്മണൻ സ്തബ്ധനായി പോകും. അതായത് മഹാദേവൻ ശ്രീ സതീദേവിയെ, ശ്രീ പാർവതി ദേവിയെ എടുത്ത് മടിയിൽ വെച്ചിരുന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാഗവത ബുക്ക് വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മണിത്തറയിൽ ഇരുന്ന് ഇത് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നതാ കാണുന്നത്. അപ്പൊ ഇത് കാണുമ്പോ ആ ബ്രാഹ്മണൻ അത്ഭുത പരതന്ത്രനായി അദ്ദേഹം അവിടെ തന്നെ ഇരുന്നിട്ട് ആ ഭഗവാൻ ഭാഗവതം പറയണത് കേട്ടോണ്ടിരിക്കുന്ന പറയണത്.
ആളുടെ കയ്യിലതാ ശിവലിംഗം.
എവിടെ എവിടെ?
ഈ കൊട പിടിച്ചിട്ട് തിരുമേനി നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ ആ ആ ശിവലിംഗം. ആ അപ്പൊ അദ്ദേഹം ആ ഭാഗവത പാരായണം കേട്ട് അവിടെ നിന്നുപോയി എന്നാ പറയണത്. ഇവിടെ അങ്ങനെ നിന്നുപോയി അദ്ദേഹം. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം ഭഗവാനോട് അഭ്യർത്ഥിച്ചു, എന്റെ ഭാഗവത ബുക്ക് എനിക്ക് തിരിച്ചു തരുമോ? ഭാഗവത പാരായണമൊക്കെ അവസാനിപ്പിച്ചപ്പോ ഭാഗവത ബുക്ക് എനിക്ക് തിരിച്ചു തരുമോ എന്ന്, ഭാഗവത ബുക്ക് എനിക്ക് തിരിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഭാഗവത ബുക്ക് തിരിച്ചു തരാം, അപ്പൊ ഇവിടുന്ന് തിരിച്ചു തരില്ല, തൃശ്ശൂർ പേരൂരില്, അതായത് നമ്മുടെ തൃശ്ശൂരില് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഉണ്ടാവും പുസ്തകം, അവിടെ പോയി എടുത്തോളാൻ പറയും. അങ്ങനെ ബ്രാഹ്മണൻ തിരിച്ച് തിരിച്ചു വരുമ്പോ ഒരു സെക്കൻഡ്, ബ്രാഹ്മണൻ തിരിച്ച് ചെല്ലുമ്പോഴാണെങ്കിൽ അതാ ഇക്കരെ കൊട്ടിയൂരിന്ന് വീണ്ടും വൈശാഖ മഹോത്സവത്തിന് ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നോണ്ടിരിക്കുക. അതായത് ഒരു വർഷം കടന്നുപോയി, ഭഗവാന്റെ ഭാഗവത പാരായണം കേട്ട് കേട്ട് സമയം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു പോയി, അദ്ദേഹം ഇവിടെ ഇങ്ങനെ ഇരുന്നു പോയി. അപ്പോ എന്നിട്ട് അദ്ദേഹം നേരെ വൈശാഖ മഹോത്സവം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം തിരിച്ച് ഭഗവാനെ വൈശാഖ മഹോത്സവത്തിന് പങ്കെടുത്ത് ഭഗവാനെ തൊഴുതിട്ട് നേരെ നമ്മുടെ തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയപ്പോ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട് പുസ്തകം, അവിടെ ഉണ്ട് പുസ്തകം. അപ്പൊ അങ്ങനെ ഒരു കഥയുണ്ട് ഇവിടത്തെ, ഒരു അനുഭവ കഥയുണ്ട്. അതുകൊണ്ടാണ് 28 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം ഇവിടെ വരില്ല, അത് ഭഗവാന്റെയും ദേവിയുടെയും പ്രത്യക്ഷ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും എന്നാ പറയണത് ആ സമയത്ത്.
പിന്നെ ഇവിടെ തുറന്നാ മറ്റേ
ആ എടുത്തോളൂ. Okay okay okay. Hare Krishna.
ഇവിടെ തുറന്നാ മറ്റേ അമ്പലം അടയ്ക്കുന്നു.
ആ ആ ഇവിടെ തുറന്നിരിക്കുന്ന സമയം വരെ അപ്പുറത്തെ അമ്പലം അടച്ച് കിടക്കും. എന്നാലും നമ്മൾ
ഇവിടെ തുറന്നാ അവിടെ അടയ്ക്കും.
ഇവിടെ തുറക്കുമ്പോ അവിടെ അടയ്ക്കും.
സ്ഥിരം തുറക്കണ ആൾക്കാർ.
അക്കരെ കൊട്ടിയൂരെ എപ്പോഴും ഉണ്ടാവണം അമ്പലം. ഈ ഇക്കരെ കൊട്ടിയൂരില് വൈശാഖ മഹോത്സവം നടക്കണ സമയത്ത് അവിടെ ഇതാണ് അക്കരെ അല്ലേ, അക്കരെ കൊട്ടിയൂരില് വൈശാഖ മഹോത്സവം നടക്കണ സമയത്ത് ഇക്കരെ കൊട്ടിയൂര് ക്ലോസ് ചെയ്തിടും.
ഇതാണ് ഇതിന്റെ അതാ ഇതാണ് അക്കരെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ ഇതുണ്ട് അതിന്.
പിന്നെ ഞാൻ നിങ്ങൾക്ക് പൂന്താനത്തിന്റെ ഒരു കഥയും പറഞ്ഞു തന്നിട്ടുണ്ട് ഭാഗവതം. ആ ആ ആ അതാണ് ഞാൻ പറഞ്ഞ സ്ഥലം അല്ലേ?
അവിടെ തൊഴുതില്ല, അവിടെ ദേവീന്റെ
അതല്ലേ ആ ദേവിയുടെ സ്ഥലം? ആ ആ ഓലക്കുടേന്റെ ചോട്ടില്.
ഇവിടെയാണ് ദേഹത്യാഗം ചെയ്തത് എന്നാണ് ഐതിഹ്യം.
ആ അതാണ് ദേവി ദേഹത്യാഗം ചെയ്ത സ്ഥലമാണെന്നാണ് ഐതിഹ്യം. മീൻസ് അതിന്റെ ഒരു സങ്കല്പം.
നാരായണ നാരായണ ലക്ഷ്മി ഭദ്രേ നമഃ നാരായണ ദേവി.
ദേവി മഹാ പരാശക്തി. ഓം ശ്രീ മഹാദേവിയൈ നമഃ. ഓം ശ്രീ മഹാദേവിയൈ നമഃ. ഓം ശ്രീ മഹാദേവിയൈ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഈ പുസ്തകത്തില് സതീദേവി അന്തർദാനം ചെയ്ത കഥ വായിക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടം വരും കേട്ടോ. അത് ഭയങ്കര സങ്കടം വരും നമുക്ക്. ഭഗവാൻ അനുഭവിക്കുന്ന ആ വിരഹവും സതീദേവി മറഞ്ഞു പോകണതും ആ ദേവി അനുഭവിക്കുന്ന അപമാനവും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ ഹരേ കൃഷ്ണ. നമുക്ക് സങ്കടം വരും. ദേവിയുടെ ആ കഥ ഈ പുസ്തകത്തിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. എനിക്ക് സതീദേവിയുടെ കഥ വളരെ ഇലാബറേറ്റഡ് ആയിട്ട് ഉള്ള രീതിയിലാണ് ഈ പുസ്തകത്തിലുള്ളത്. അതെനിക്ക് നല്ല ഇഷ്ടമായി. പറയുമ്പോൾ ഒരു 50 രൂപയുടെ പുസ്തകമാണ്, പക്ഷെ 3 മണിക്കൂർ ക്യൂ നിന്നപ്പോൾ ഈ പുസ്തകമാണ് എനിക്ക് വളരെയധികം പ്രചോദനമായത്.
ഇവിടെ ഏതോ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം തരുമല്ലോ, അതവിടെ ഇങ്ങനെ വെള്ളം കിണറ്റിൽ നിന്ന് ഇങ്ങനെ കോരി തരില്ലേ, ആ ഒരു ഔഷധം പോലത്തെ ഇതാ അവിടെയാണോ ഒരു കോർണറില്? അത് ഇവിടെ ആയിരുന്നോ? പണ്ട് ഞങ്ങൾ വരുമ്പോ അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു വെള്ളം അങ്ങനെ ഞമ്മക്ക് കോരി തരായിരുന്നു.
മതിയോ അതോ രണ്ടെണ്ണം കൂടെ ആക്കിയോ?
ഇതിങ്ങനെ നിറഞ്ഞ് വെള്ളം തിരുവഞ്ചി.
രണ്ടെണ്ണം. ഞങ്ങൾ അന്ന് വന്നപ്പോ മുട്ടിനറ്റം വെള്ളം ഉണ്ടായിരുന്നു.
ആ ഞാനും വന്നപ്പോ അന്ന് വന്നപ്പോ മുട്ടിനത്തെ വെള്ളം. ഇപ്പൊ മഴ കുറവായതുകൊണ്ടാണ്.
പ്രദക്ഷിണം വെക്കുക ഇങ്ങനെ.
ആ 3 പ്രദക്ഷിണം.
ഇത് ഒന്നാമത്തെയാണ്.
ആ ഇതൊന്നാമത്തെ. ഈ ത്രിശിരസ് എന്ന് പറയുന്ന ഒരു മഹാമുനിയും ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാല് അന്ന് ദക്ഷയാഗം നടന്നത് റീക്രിയേറ്റ് ചെയ്തത് പിന്നെ പരശുരാമസ്വാമിയാണ്. അത് ഇവിടെയാണ് പരശുരാമസ്വാമി റീക്രിയേറ്റ് ചെയ്തത്. അതായത് അദ്ദേഹം അത് ത്രിമൂർത്തികളെല്ലാം എല്ലാ 33 കോടി ദേവീദേവന്മാരെ ത്രിമൂർത്തികളെയൊക്കെ വിളിച്ചു വരുത്തി ദക്ഷയാഗം റീക്രിയേറ്റ് ചെയ്ത്. അപ്പൊ അത് നടന്ന സ്ഥലാണ്. അപ്പൊ പരശുരാമൻ കേരളത്തിനെ വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ ദക്ഷയാഗം നടന്നത് റീക്രിയേറ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ദക്ഷയാഗം നടന്ന സ്ഥലം ഉത്തർപ്രദേശില് ദക്ഷേശ്വർ മഹാദേവ് ടെമ്പിൾ ഉണ്ട് ഗംഗാ നദിയുടെ തീരത്ത്. ഇത് പരശുരാമനാൽ ആ അതേ സംഭവം ഇവിടെ ഒന്നുകൂടി കണ്ടു. ഭക്തജനങ്ങളും 33 കോടി ദേവീദേവന്മാർക്കും വേണ്ടി ഒന്നും കൂടി അത് കാണിച്ചു കൊടുത്ത സ്ഥലമാണത്. അമ്മാറക്കല്ല്. ആ
ആള് അവിടെ ക്യൂന്ന് വരണ്ട ആൾക്കാർ.
ആ നമോ ശിവായ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ. നമുക്ക് വലം വെക്കാൻ പറ്റില്ല ചേച്ചി, കാരണം ഇവിടുന്ന് അവര് വടം കെട്ടിയിട്ടില്ല. കണ്ടോ, വടം കെട്ടിയിട്ടില്ല. അങ്ങനെ പറ്റുമോ? ആ അങ്ങനെ പറ്റൂലേ. അപ്പൊ ശരി, ഇനിയിപ്പോ 2 ദിവസം കൂടി ഉള്ളൂ, എല്ലാരും വരിക. എന്തായാലും എനിക്ക് നല്ല മഴ ഉണ്ടായിരുന്നു, ഇനി മഴ പെയ്യണേന്ന്. നല്ല മഴ, നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല കാട് ഇല്ലേ ചേച്ചി, ലക്ഷ്മി ചേച്ചി? നല്ല ഭംഗിയുള്ള അറ്റ്മോസ്ഫിയർ, നല്ല അമ്പലം, ബ്യൂട്ടിഫുൾ. എല്ലാരും വരണേ ഇവിടെ. എല്ലാവർക്കും കൊട്ടിയൂരപ്പന്റെയും അമ്മയുടെയും ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഓം നമ ശിവായ. ഓം നമോ നാരായണായ.
ബ്രിഡ്ജിന്റെ ചോട്ടിക്കൂടെ നടക്കണം.